നമസ്കാരം. അങ്ങനെ നമ്മുടെ അബ്ദുൽ സലാം ക ആകെ വഷളായി. എന്തൊക്കെ പ്രതീക്ഷകളുമായിട്ടാണ് BJPയിലേക്ക് കുടിയേറിയത്. അവിടെ ഒരു ന്യൂനപക്ഷ മുഖമായി കയറി പലതും കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചാണ് സാധു പോയത്. പോരാത്തതിന് അബ്ദുള്ളക്കുട്ടിക്ക് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം കിട്ടിയത് കണ്ടപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന അബ്ദുൽ സലാം പലതും മോഹിച്ചു. പക്ഷേ ആ തുറന്ന വാഹനത്തിൽ നിന്ന് സുരേന്ദ്രൻ പിടിച്ച് പുറത്തിട്ടു. പ്രധാനമന്ത്രിക്ക് സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളോടൊപ്പം മാത്രമേ ഇത്തരം യാത്ര നടത്തുന്ന ശീലമുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ പാലക്കാട് നഗരത്തിൽ റോഡ് ഷോ നടത്തിയിട്ടും പാലക്കാട് ജില്ലയിലെ സംവരണ മണ്ഡലമായ ആലത്തൂരിലെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരുന്നത്. നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കഴിഞ്ഞിട്ട് മതി എന്നാണ് BJPയുടെ തീരുമാനം. കാരണം ആലത്തൂർ ഒരു സംവരണ സീറ്റാണ്. സംവരണ സീറ്റിലെ സംവരണ സ്ഥാന വിഭാഗത്തിലെ സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയോടൊപ്പം തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് BJPക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ കരുതിക്കൂട്ടി പ്രഖ്യാപിക്കാതിരുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാലക്കാട്ട് വന്നിട്ടും ആലത്തൂർ പോലെയുള്ളൊരു സംവരണ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരുന്നത് തർക്കം കൊണ്ടാണോ അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ കിട്ടാത്തത് കൊണ്ടാണോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത് പ്രഖ്യാപിക്കാതിരുന്നത് നരേന്ദ്രമോദിയോടൊപ്പം ഇത്തരത്തിലുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള അവകാശം ഇപ്പോഴും സവർണാധിപത്യമുള്ള BJP കൽപ്പിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. അതുകൊണ്ട് BJPയുടെ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കും. മറ്റൊന്നുമല്ല, നരേന്ദ്രമോദി റോഡ് ഷോ കഴിഞ്ഞ് തിരിച്ചു പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കയറാനുള്ള യോഗം മുസ്ലിങ്ങൾക്ക് ഏതായാലുമില്ല, അതിലാർക്കും പ്രയാസമില്ല. പട്ടികജാതി സ്ഥാനാർത്ഥിക്ക് കൂടെ ആ അവകാശം നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ കഴിയുന്നത് വരെ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കയറിയിരിക്കുന്നത് C കൃഷ്ണകുമാറും നിവേദിത സുബ്രഹ്മണ്യനെ പോലെയുള്ള ആളുകളാണ് ഇന്ന് വാഹനത്തിൽ കയറിയിരിക്കുന്നത്. ഇനി ഏതായാലും നരേന്ദ്രമോദി പോയതിന് ശേഷം ഒരു പക്ഷേ ആലത്തൂരിലെ സംവരണ സ്ഥാനാർത്ഥിയെ BJP പ്രഖ്യാപിച്ചേക്കും. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവാൻ സാധിച്ചിരിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം NRC ഇവിടെ കൊണ്ടുവരുന്നത് തന്നെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കാനാണ്. അത് മുസ്ലിങ്ങളും പട്ടികജാതി പട്ടികവർഗക്കാരുമാണ്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് 1970 മുമ്പുള്ള രേഖകൾ ചോദിച്ചാലും ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആസാമിലെയും ബംഗാളിലെയും പട്ടികജാതി പട്ടികവർഗക്കാരും മുസ്ലിങ്ങൾക്കും അവരുടെ വിദ്യാലയത്തിൻ്റെ സർട്ടിഫിക്കറ്റോ ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമിയുടെ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാത്തൊരു ജനവിഭാഗമായിരിക്കും. അവരെ ഒന്നടങ്കം പുറന്തള്ളുക എന്നുള്ള, ഇവിടെ ഒരു ആര്യ സംസ്കാരം കെട്ടിപ്പടുക്കുക എന്നുള്ള BJPയുടെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് തന്നെയാണ് ഇന്ന് പാലക്കാട്ട് കാണാൻ സാധിച്ചത്. ഇതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി മലയാളികൾക്കുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.